ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. വീണ്ടും ഇന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത്
Downtown.
Downtown Dubai.
അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് മറ്റേ സിറ്റി വാക്കായിട്ട് പോവല്ലേ?
ആദ്യം നമ്മൾ സിറ്റി വാക്കിൻ്റെ അകത്തേക്ക് പോയി. ഇവിടെ സിറ്റി വാക്കിൽ ചെറിയ ഒരു വ്യൂ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് നേരെ ഡൗൺ ടൗൺ ദുബായിലേക്ക് പോവാം.
ചെറിയൊരു റൗണ്ട് അടിച്ചിട്ട് പോയല്ലേ? നമ്മൾ സിറ്റി വാക്ക് എത്തി.
ഇത് സിറ്റി വാക്കിൻ്റെ എൻട്രൻസ് ആണ്.
അപ്പോൾ ഗായ്സ്, സിറ്റി വാക്ക് നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റൊക്കെ പറയണം. ഭയങ്കര സ്റ്റാൻഡേർഡ് പ്ലേസ് അല്ലേ?
ഇത് തൊട്ടടുത്ത് തന്നെ സിറ്റി വാക്ക് മോളുണ്ട്, അതിൻ്റെ റൂട്ടാണിത്. ഇതിപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ് പോയാൽ അവിടെയാണ് എൻട്രൻസ് ഉള്ളത്. നമ്മൾ കുറച്ചും കൂടി സ്ട്രൈറ്റ് പോയിട്ട് you turn എടുത്ത് വരാം.
ഓക്കെ, ശരി. സിഗ്നൽ ഓപ്പണായി. വിട്ടോ വിട്ടോ.
നേരെ നമുക്ക് സ്ട്രൈറ്റ് പോവാം. സ്ട്രൈറ്റ് പോയിട്ട് എന്നിട്ട് you turn എടുത്ത് വരാം.
ശരി, ഓക്കെ.
ഓക്കെ, അപ്പോൾ സിറ്റി വാക്കിൻ്റെ ഒരു ചെറിയ വ്യൂവും കൂടി കിട്ടും നമുക്ക്.
അപ്പോൾ ഇപ്പോൾ സമയം 10:30 മണി.
ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റായി.
ലേറ്റായി.
ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിലൊക്കെ പോയി ഫ്രഷായി ഇറങ്ങിയാണ്. അപ്പോൾ ഈ സമയത്ത് ട്രാഫിക്കും കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് വണ്ടിയിലുള്ളത് കൊണ്ട് നമുക്ക് ട്രാഫിക്കൊക്കെ കുറവായതുകൊണ്ട് ഈസി നമുക്ക് എത്തേണ്ടടുത്തൊക്കെ എത്തും. പിന്നെ നമ്മളിപ്പോൾ Dubai ഡൗൺ ടൗണിലേക്ക് പോകുന്നതുകൊണ്ട് ഡൗൺ ടൗണിൽ
ഡൗൺ ടൗണിൽ എന്തായാലും ട്രാഫിക് ഉണ്ടാവും അല്ലേ?
വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല ട്രാഫിക് ഉണ്ടാവും.
വീക്കെൻഡ് ആയതുകൊണ്ട് ട്രാഫിക് ഉണ്ടാവും. നമുക്ക് നോക്കാം എന്തായാലും.
You turn ഇല്ല, അപ്പോൾ ലെഫ്റ്റ് എടുക്കേണ്ടി വരും. ലെഫ്റ്റ് എടുത്ത് നെക്സ്റ്റ് ലെഫ്റ്റ് എടുത്ത് വരാം.
നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് പോയി. സിഗ്നൽ ഓപ്പണായി. രണ്ടാമത്തെ സിഗ്നൽ മുഞ്ഞാന്ന് പറഞ്ഞ പോലെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് സിഗ്നൽ ഗ്രീനായി കിട്ടും.
സിഗ്നൽ നമുക്ക്
നോക്കാം, അടുത്ത സിഗ്നൽ നമുക്ക് ഗ്രീനായി കിട്ടും.
ഇല്ല, പോയി.
ഇല്ല, ദൂരത്തുനിന്ന് റെഡായി കഴിഞ്ഞു. ഓക്കെ, പ്രശ്നമില്ല, നമുക്ക് വെയിറ്റ് ആക്കാം.
ഇവിടുന്ന് നമുക്ക് ബുർജ് ഖലീഫന്റെ വ്യൂ കാണാം. ഡൗൺ ടൗൺ ആണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്.
ഓക്കെ,
അവിടെയുള്ള ബിൽഡിങ്സ് ആണ് Burj Khalifa. തൊട്ടടുത്ത് ഇമാറിൻ്റെ ടവർ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വേൾഡിലെ ബിഗ്ഗസ്റ്റ് മോളായ Dubai Mall.
അയവാ.
നമ്മുടെ ഡൗൺ ടൗണിൽ എന്താണ് പ്രത്യേകത?
ഡൗൺ ടൗൺ എന്ന് പറയുന്നത് ഏകദേശം കുറേ കൺട്രിയിലുണ്ട് ഡൗൺ ടൗൺ പറയുന്ന സ്ഥലം. അത് ഡൗൺ ടൗൺ പറയുന്നത് ആക്ച്വലി മീനിങ് എന്ന് പറഞ്ഞാൽ ഹാർട്ട് സിറ്റി എന്നാണ് പറയൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ Dubai തന്നെ ഒരു ഹാർട്ട് സിറ്റിയാണ്. ദുബൈയിലൊരു പർട്ടിക്കുലർ ഒരു പ്ലേസാണ് ദുബൈൻ്റെ ഒരു
Heart of Dubai.
heart of Dubai.
Okay, heart of Dubai ആണ് നമ്മളിപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് അല്ലേ?
വേൾഡിൻ്റെ എല്ലാ സ്ഥലത്തുനിന്നും ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന പ്ലേസ് അങ്ങനെ പറയാം.
ഒരു പ്ലേസ്.
വീണ്ടും സിഗ്നൽ ഓപ്പൺ ആയി. എന്താണ് ഡൗൺ ടൗണിനെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക്?
ഡൗൺ ടൗണിനെ കുറിച്ച് നീ ഓൾറെഡി പറഞ്ഞല്ലേ. ഡൗൺ ടൗൺ മെയിനായിട്ട് ഡൗൺ ടൗണിൽ ഇവിടെ ദുബായിലുള്ളത് ഒന്ന് Burj Khalifa, പിന്നെ Dubai Mall എന്നാണ്. ഏകദേശം ദുബായിലുള്ള അല്ലെങ്കിൽ UAE-യിലുള്ള എല്ലാ ആൾക്കാരും Dubai Mall once visit ആക്കിയിട്ടുണ്ടാവും.
ഇവിടെ Dubai Mall Dubai fountain ഉണ്ടല്ലേ? Dubai mall fountain, Souq Al Bahar,
Dubai മോളിലകത്താണ് fountain. Dubai മോളിനകത്തുള്ള
ആ ഇതാണ് ഫേമസ്.
Dubai മോളിൻ്റെ തൊട്ടടുത്ത് തന്നെ Burj Khalifa. ഇത് ദുബായിലുള്ള എല്ലാവർക്കും അറിയാം, പക്ഷെ നാട്ടിലുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
ദുബായിലും എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ള ആൾക്കാർക്ക്.
Dubai മോളിൽ തൊട്ടടുത്ത് തന്നെ Burj Khalifa ഉണ്ട്. ബുർജ് ഖലീഫൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഫൗണ്ടെയിൻ ഉള്ളത്.
ഫൗണ്ടെയിൻ ഉള്ളത്.
ആ ഫൗണ്ടെയിന് ഈവനിങ് എല്ലാ ദിവസവും
ഫൗണ്ടെയിൻ പറയുന്ന ഒരു മ്യൂസിക് ഷോ അല്ലേ? Music show with water.
music show, water music show.
Okay, every half an അവർക്ക് ഒരു പ്രാവശ്യം ഫൗണ്ടെയിൻ.
അപ്പോൾ ആ ഫൗണ്ടെയിൻ ഓൺ ആവും. ആഫ്റ്റർ 7 ആണ്. After 7 every 30 minutes
പക്ഷെ അവിടെ ഫുള്ള് ക്രൗഡഡ് അല്ലേ?
ആ Dubai മോളുടെ ഒരു സീൻ നമുക്ക് എടുക്കണം ഒരു ദിവസം.
ഒരു ദിവസം എടുക്കണം,
ആ ഫൗണ്ടെയിൻ്റെ സീൻ എടുക്കണം.
ഫുൾ എക്സ്പ്ലോർ ചെയ്യണം.
ആ
ആ Dubai Mall പോയാൽ എവിടേക്ക് പോകണം പറഞ്ഞിട്ട് Burj Khalifa എങ്ങനെ പോകാൻ, അത് ഇതൊക്കെ ഫുള്ള് ഗൈഡ് ലൈൻ നമ്മളെ വ്യൂവേഴ്സിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം.
ആ എത്തിച്ചെടുക്കണം. ഇപ്പൊന്നും ഉണ്ടാവില്ല ഗൈസ്, എന്നാലും കുറച്ച് കഴിയുമ്പോഴേക്ക് ആ വീഡിയോ നമ്മൾ എന്തായാലും ഷൂട്ട് ചെയ്യുന്നതാണ്.
ഷൂട്ട് ചെയ്യും.
ഇതിപ്പോൾ നമ്മൾ സിറ്റി വാക്കിൻ്റെ
നീ എത്ര പ്രാവശ്യം Dubai Mall പോയിട്ടുണ്ടാവും?
Dubai Mall കൗണ്ട്ലെസ്.
countless ആണോ?
Dubai Mall ആദ്യം ഒരു 3 ഇയേഴ്സ് ഞാൻ Dubai മോളിലായിരുന്നു ഡ്യൂട്ടി എൻ്റെ.
ആ, 3 ഇയേഴ്സ് മുമ്പ് Dubai മോളിലായിരുന്നു അല്ലേ?
ആദ്യം ഫസ്റ്റ് ഒരു 3 ഇയേഴ്സ് എൻ്റെ ഡ്യൂട്ടി Dubai മോളിലായിരുന്നു.
ആ, അപ്പം നിനക്ക് Dubai മോളിനെ കുറിച്ചിട്ട് കുറേ ഐഡിയാസ് ഉണ്ടാവുമല്ലേ?
Dubai മോളിൽ അകത്ത് കയറിയാൽ എങ്ങോട്ടൊക്കെ പോകണമെന്നറിയാം, അല്ലാതെ വേറെ ഐഡിയാസ് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത് പോലെ നമുക്ക് ഐഡിയാസ് കൂടുതൽ കിട്ടും. ഇതിപ്പോൾ നമ്മൾ സിറ്റി വാക്ക് കഴിഞ്ഞ്, സിറ്റി വാക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് സിറ്റി വാക്കിൻ്റെ അകത്താണ് എല്ലാം ഉള്ളത്, ഷോപ്സും കാര്യങ്ങളൊക്കെ.
എന്നെങ്കിൽ ഓക്കെ,
ഇത് ജസ്റ്റ് ഒരു വ്യൂവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജസ്റ്റ് ഒരു റൗണ്ട് എടുത്തത്.
ഞങ്ങൾ വന്നത്. ഓക്കെ,
ഇതിപ്പോൾ ഞങ്ങൾ സിറ്റി വാക്കിൽ നിന്ന് നേരെ Dubai മോളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. Dubai Mall area, downtown ഏരിയക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ബുർജ് ഖലീഫൻ്റെ വ്യൂ കണ്ടല്ലേ, നമ്മൾ സിറ്റി വാക്കിൽ നിന്ന് വരുമ്പോഴേക്ക് ബുർജ് ഖലീഫൻ്റെ വ്യൂ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡൗൺ ടൗണിൽ അകത്തേക്ക് കയറിയാൽ ചിലപ്പോൾ ബുർജ് ഖലീഫ നമ്മുടെ ക്യാമറയിൽ ക്യാപ്ചർ ആണെന്ന് പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ പോകുന്നത് കൊണ്ട് ബുർജ് ഖലീഫൻ്റെ കറക്റ്റുള്ള വ്യൂ ക്യാമറയിൽ കിട്ടൂല. ഓക്കെ, ഏതായാലും നമുക്ക് ട്രൈ ചെയ്യാം.
നമുക്ക് ശ്രമിക്കാം. അവിടെ
സ്പോട്ടുണ്ട്, ബുർജ് ഖലീഫൻ്റെ ഒരു സ്പോട്ടുണ്ട്, ഫോട്ടോ സെഷൻ എടുക്കാം.
ഒരു സ്പോട്ട് ഉണ്ട്, ചെറിയൊരു ഫൗണ്ടൻ കാര്യങ്ങളായിട്ടുള്ള ഒരു സ്പോട്ട് ഉണ്ട്.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ബിൽഡിംഗ് ആണ്, ടൊയോട്ടോ ബിൽഡിംഗ്.
എന്തുണ്ട് ഈ ബിൽഡിങ്ങിൽ? എന്താണ് പ്രത്യേകത?
ടൊയോട്ടോ ബിൽഡിംഗ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഓൾമോസ്റ്റ് 20-25 ഇയേഴ്സിന് മുമ്പ് തന്നെയുള്ള ഒരു ബിൽഡിംഗ് ആണ് ടൊയോട്ടോ ബിൽഡിംഗ്.
ആ, മറ്റേ ഈ കണക്ട് ചെയ്തിട്ടുള്ള ബിൽഡിങ്ങാ?
അല്ല, ഇപ്പോൾ പാസ്സായത്.
ആ, ഫസ്റ്റ് കിട്ടിയതല്ലേ? അയ്യോ.
Dubai Mall Burj Khalifa ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഉള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. Toyota building Dubai Mall, Dubai Toyota building എന്ന് അടിച്ചാൽ ഈ ഫോട്ടോ വരും.
ആ, ഈ ഫോട്ടോ വരും അല്ലേ? ഉം, ഉം.
ബുർജ് ഖലീഫ ഒക്കെ റെഡിയാകുന്നതിന് മുമ്പ് തന്നെ ഈ ബിൽഡിംഗ് ഉണ്ട്, ടൊയോട്ട ബിൽഡിംഗ് ഉണ്ട്.
ഈ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഉം. ഇപ്പോൾ സമയം 10:45. എന്നാലും ട്രാഫിക് ഉണ്ട്, ട്രാഫിക് ഉണ്ട്.
ട്രാഫിക്കിനൊരു കുറവില്ല, ട്രാഫിക് ഉണ്ട്. പക്ഷെ നമുക്ക്
ഇത് എക്സ്പെക്റ്റഡ് ആണ് ട്രാഫിക്. ഇവിടെ പ്രതീക്ഷിച്ചിട്ട് തന്നെ വരണം. ഇങ്ങോട്ട് വരുമ്പോൾ ട്രാഫിക്കൊക്കെ പ്രതീക്ഷിക്കണം.
പിന്നെ Dubai മോളിലേക്ക് നമുക്ക് വരുന്നതാണെങ്കിൽ വണ്ടിനേക്കാളും സുഖം മെട്രോ ആണ്.
മെട്രോ അല്ലേ?
Dubai മോളിലേക്ക് ഡയറക്റ്റ് എൻട്രി.
ഡയറക്റ്റ് എൻട്രി ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ നമ്മൾ മുകളിൽ കാണുന്നത് മെട്രോന്ന് മോളിലേക്കുള്ള എക്സ്റ്റൻഷനാണ്.
ആ ആ, ഈ മുകളിലുള്ള ഇതല്ലേ?
ഈ മുകളിൽ കാണുന്നത് മെട്രോന്ന്.
ആ, അത് ആൾക്കാർ ഇങ്ങനെ പോകുന്നുള്ളല്ലേ? ആ മെട്രോ എക്സിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് സ്ട്രൈറ്റ് ആയിട്ട് Dubai Mall entry അല്ലേ?
ഇതിപ്പം Dubai Mall entry.
അയ്യോ, ഭയങ്കര ഫെസിലിറ്റി അല്ലേ?
2012-ലാണ് ഈ എക്സ്റ്റൻഷൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്.
2000.
2013 എൻഡാകുമ്പോഴേക്ക് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആയി.
ഇപ്പോൾ 12 years, 13 years.
ആ സമയത്ത് കൺസ്ട്രക്ഷൻ്റെ സമയത്ത് മെട്രോയിൽ വരികയാണെങ്കിൽ മെട്രോന്ന് ഇറങ്ങി ബസ് എടുത്ത് മുകളിലേക്ക്.
മുകളിലേക്കല്ലേ?
ആ, ഇതിപ്പോൾ മെട്രോന്ന് ഇറങ്ങി ഈസിയായി നമുക്ക് നേരെ നടന്നുകൊണ്ട് എക്സ്റ്റൻഷനിലൂടെ നടന്നുകൊണ്ട് ബുർജ് ഖലീഫൻ്റെ Dubai മോളിനകത്തേക്ക് ഇറങ്ങാം.
ഈ ട്രാഫിക് നോക്കുമ്പോൾ ബെറ്ററാണ് മെട്രോ.
ട്രാഫിക്
ഒരു മെട്രോ എക്സ്പീരിയൻസ് കൂടി എടുക്കാം. പിന്നെ അവിടുത്തെ ക്രൗഡ് ഇതൊക്കെ ഈസിയാണ് സാർ.
ആ
വാക്കിംഗ് ആണ് ബെസ്റ്റ്.
വാക്കിംഗ് ബെസ്റ്റ്. ഇത്ര ട്രാഫിക്. പക്ഷെ നമ്മൾ Dubai മോളിലേക്ക് പോകുന്നതാണെങ്കിൽ നമുക്ക് ഈ റൂട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ റൈറ്റ് എടുക്കുന്നത് സ്ട്രൈറ്റ് റോഡ് ഉണ്ടായിരുന്നല്ലേ, ആ സ്ട്രൈറ്റ് റോഡ് നേരെ പോയാൽ മോളിലേക്കുള്ള എൻട്രൻസ് ആണ്.
ഡയറക്റ്റ് എൻട്രി അല്ലേ? ആ.
പിന്നെ Dubai മോളും എക്സ്റ്റൻഷൻ ചെയ്തവർ എക്സ്പാൻഡ് ചെയ്ത്
വീണ്ടും എക്സ്പാൻഡ് ചെയ്താ.
നമ്മളിപ്പോൾ പാർക്കിംഗ് Dubai മോളിലേക്ക് വരുന്ന പാർക്കിംഗ് ആണെങ്കിൽ സാധാരണ ഇതിൽ നമ്മൾ നേരെ എടുക്കുക സിനിമ പാർക്കിംഗ് ആണ്. സിനിമ പാർക്കിംഗ് എടുത്താൽ നേരെ Dubai മോൾ എൻട്രൻസിലേക്ക് അടുത്താണ്. പക്ഷേ ഇപ്പോൾ പാർക്കിംഗ് ഫെസിലിറ്റീസ് അവർ തൊട്ടടുത്തുള്ള എക്സ്പാൻഡ് ചെയ്ത ബിൽഡിങ്ങിലേക്ക് മാറ്റി.
മാറ്റി.
ആ ബിൽഡിങ്ങിൽ പോയി പാർക്കിംഗ് ചെയ്യുകയാണെങ്കിൽ
ഇങ്ങോട്ടേക്ക് പിന്നെ വരാം.
Dubai മോളിലേക്ക് എൻട്രി ചെയ്ത് അകത്തേക്ക് എത്താൻ വേണ്ടി കുറച്ച് സമയമെടുക്കും.
പക്ഷേ ഈ പാർക്കിംഗ് വെക്കുമ്പോൾ സൂക്ഷിക്കണം.
ആ
പാർക്കിംഗ് വെക്കുമ്പോൾ അവിടുത്തെ സോണ്, ഏത് ബിൽഡിങ്ങിലാണ് വെച്ചത്, പിന്നെ സോണ്, ആ കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്തിട്ട് പോകുന്നതാണ് ബെറ്റർ.
ആ ആ
എന്നാൽ <coughs> റിട്ടേൺ വരുമ്പോൾ നമുക്ക് എവിടെ വണ്ടി വെച്ചിന് മനസ്സിലാവും.
ഒന്ന് മനസ്സിലാവും. ആ, ഇല്ലെങ്കിൽ ഇല്ല, നമുക്ക് ഫോട്ടോ ഉണ്ടെങ്കിൽ ഇൻ കേസ് നമുക്ക് വണ്ടി എവിടെ വെച്ചാണെന്ന് അറിയില്ലെങ്കിലും സെക്യൂരിറ്റി ഗാർഡ്സിനോട് ചോദിച്ചാൽ അവർ നമുക്ക് അസിസ്റ്റ് ചെയ്യും.
ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. അസിസ്റ്റ് ചെയ്യാം. മറ്റേ സിസ്റ്റമാറ്റിക്
ഇൻ കേസ് നമ്മൾ ബ്ലാങ്ക് പ്ലെയിനായി വന്നാൽ എവിടെ വണ്ടി കയറിയെന്ന് നമുക്ക് മനസ്സിലാകും. പിന്നെ ഇപ്പോൾ
ആ മോണിറ്റർ ചെയ്യാൻ പറ്റുമല്ലോ. ഒരു സിസ്റ്റം എന്തെങ്കിലും ഉണ്ടോ മറ്റേ ഫ്ലോറിലൊക്കെ?
ഉണ്ട്, CCTV ഉണ്ട്.
ഉണ്ടല്ലേ?
നമ്മൾ എൻ്റർ ആകുന്നതും എക്സിറ്റ് ആകുന്നതും എല്ലാം CCTVയിൽ വരും.
അല്ല, മറ്റേ പാർക്കിംഗ് എവിടെ വണ്ടി വെച്ചിട്ടുണ്ട് നമ്പർ അടിച്ചിട്ട് നോക്കാൻ പറ്റുന്നുണ്ടോ?
പക്ഷെ
അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഏതോ ഒരു മോളിൽ ഉണ്ടാവില്ലല്ലേ?
അതുണ്ടാവില്ല എന്ന് തോന്നുന്നു. പക്ഷെ Dubai മോളിൽ ഇപ്പോൾ പാർക്കിംഗ് ഫീസും ഉണ്ട്.
സാലിക്കല്ലേ?
മുമ്പ് പാർക്കിംഗ് ഫീസ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പാർക്കിംഗ് ഫീസ് ഉണ്ട്.
ആ, സിഗ്നൽ ഓപ്പൺ ആയി.
ഈ ഇപ്പം നമ്മൾ ഏകദേശം 2 കിലോമീറ്റർ ട്രാവൽ ചെയ്തില്ലേ? 2 കിലോമീറ്ററിൽ ഏകദേശം നമുക്ക് എത്ര സിഗ്നൽ കിട്ടി?
നാല് സിഗ്നൽ കിട്ടി, നാല്.
4 സിഗ്നൽ കിട്ടി. ഇനിയിപ്പോൾ സിഗ്നലിൻ്റെ പൂരാണ് അങ്ങോട്ട്.
ഉം, ഉം.
മെയിനായി നമുക്കിവിടെ കാണാനുള്ളത് ബിൽഡിങ്സ് ആണ്. ഇവിടെ ഈ ഏരിയയിൽ നല്ല എക്സ്പെൻസീവ് ഏരിയ ആണ് ഈ ഏരിയ, ഡൗൺ ടൗൺ ഏരിയ.
ബിൽഡിങ്സ് ആണ്.
അപ്പോൾ
കുറേ വലിയ വലിയ വണ്ടിയും
വണ്ടിയും സെലിബ്രിറ്റീസും ഒക്കെ താമസിക്കുന്ന ഏരിയ ആണ്.
സെലിബ്രിറ്റീസും പിന്നെ കുറേ ഫോറിനേഴ്സ് കാണാൻ പറ്റും.
തൊട്ടടുത്ത് തന്നെ അഡ്രസ് ഹോട്ടലുണ്ട്. ആ.